എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് നമുക്ക് ചോറിന് നല്ലൊരു കയ്പ്പയ്ക്ക തോരൻ അങ്ങോട്ട് എടുക്കാം. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന പോലെയാണെന്ന് കരുതരുത് കയ്പ്പയ്ക്ക തോരൻ കേട്ടോ. ഇത് കണ്ടു നോക്കൂ. ഇത് ഇങ്ങനെ നിങ്ങൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവില്ല. എത്ര ഇഷ്ടമില്ലാത്തവരായാലും ഇത് കഴിക്കും, ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും. പിന്നെ പെട്ടെന്ന് നമുക്ക് ജോലിക്ക് പോകുമ്പോഴും കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു കയ്പ്പക്ക തോരനാണ്. നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ്, 1-1.5 ടീസ്പൂണ് മിളക് അനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കയ്പ്പക്ക കണ്ടോ, ഇതുപോലെ കനം കുറച്ച് നമ്മൾ അരിഞ്ഞെടുക്കുക. അതിലേക്ക് മിളക് പൊടി നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ തിരുമ്പി വയ്ക്കുക. തിരുമ്പുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. കണ്ടോ, ഇങ്ങനെ നന്നായി ഇതിങ്ങോട്ട് തിരുമ്പി വെച്ചോളൂ. ഇനി ഇതൊരു 5-ഓ 10-ഓ മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാം, ഇതിലേക്ക് വേണ്ട കാര്യങ്ങൾ നോക്കാം. കയ്പക്ക ഇതാ റെഡിയായി. നമ്മൾ 10-15 മിനിറ്റായി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ എന്താ ഉള്ളതെന്ന് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ളതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഒഴിച്ച് കൊടുത്തേക്കാം അങ്ങോട്ട്. അയ്യോ, ഞാൻ കയ്യിലെടുത്തില്ല, എടുക്കട്ടെ കേട്ടോ.
കൂടെയുണ്ട് ജനറാലി സെൻട്രൽ ലൈഫ് ഇൻഷുറൻസ്, നിങ്ങളുടെ ലൈഫ് ടൈം പാർട്ട്ണർ.
കണ്ടോ, ഇനി അതൊന്നും ഇങ്ങോട്ട് ചൂടാവട്ടെ. ചൂടാവുമ്പോൾ നമുക്കെന്താ, ആദ്യം ഇത്തിരി കറിവേപ്പില നമുക്ക്, അയ്യോ ഇന്ന് എന്താ മറവിയാണല്ലോ. ആ നോക്കട്ടെ, ഇത് കോരിയെടുക്കാൻ ഒരു പാത്രം വേണം മക്കളെ. അപ്പം നോക്കട്ടെ, ഇതാവട്ടെ. ചെറിയ പാത്രം കിട്ടിയില്ല ഒരെണ്ണം. എനിക്കിന്ന് മറവിയുണ്ട്, എന്താണെന്നറിയില്ല, എന്താണ് അവസ്ഥ എന്നറിയില്ല, ഒരു ചെറിയ മറവി. അപ്പം നമുക്ക് എണ്ണ ചൂടാവട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കഴുകി വെച്ച് തരാം. അത് വറുത്ത് കോരി എടുക്കാം. ആദ്യം കറിവേപ്പില വറുത്ത് കോരി എടുക്കുക. വല്ലാണ്ട് കളറ് മാറാൻ നിൽക്കണ്ട കേട്ടാ, കറിവേപ്പിലാന്ന് തോന്നണ്ട.
അപ്പം ഞാനതൊക്കെ അങ്ങോട്ട് വറുത്ത് കോരിയെടുത്തു. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ കായ്പക്കായ ഇട്ട് കൊടുക്കുക. കണ്ടോ, കായ്പക്ക ഇട്ട് കൊടുക്കുക. ഇനി ഈ കായ്പക്ക നമുക്ക് അങ്ങോട്ട് വറുത്തെടുക്കണം. ഇതിൽ വറുത്ത് കോരി എടുക്കണം. വറുത്ത് കോരി എന്ന് പറയുമ്പോൾ നിങ്ങൾ കരിയിക്കാനും മൊരിയാനും നിൽക്കണ്ട. കയ്പക്ക നമുക്ക് വേവണം, അത്രേ ഉള്ളൂ. കയ്പക്ക വേവണ വരെ നമ്മൾ ഈ എണ്ണയിൽ ഈ കയ്പക്കയെ ഇങ്ങോട്ട് വറുത്ത് കോരി എടുക്കുക കേട്ടാ. മൊരിയൊന്നും വേണ്ട, കറകറന്നാവും വേണ്ട, കരിയും വേണ്ട. നമുക്ക് കയ്പക്ക വേവണം. അതുവരെ നമ്മൾ ഇത് എണ്ണയിൽ വാട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ കയ്പക്ക എരിവിൻ്റെത് കയ്പക്ക ദേ വാട്ടിയെടുത്തു മക്കളെ. ആ കറിവേപ്പില വാരിയിട്ടതിൽ തന്നെ കയ്പക്ക നമ്മൾ വാട്ടിയെടുക്കും. മൊരിക്കൊന്നും വേണ്ട കേട്ടാ. ഇനി നമുക്ക് ആ പാത്രത്തിലേക്ക് തന്നെ ഈ സവോള ഇട്ട് കൊടുക്കാം. എന്താ ചെയ്യുക മക്കളെ, അലർജിയായ പിന്നെ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി വെളിച്ചെണ്ണ പോരെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. സവോള വാടാനുള്ള എണ്ണ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടാ. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് തോന്നാൻ ക്ഷമിക്ക്, ഞാൻ സാധാരണ ഒരു വ്യക്തിയാണ്. ഇനി സ്വാമി പാചകം ചെയ്യുമ്പോൾ തുമ്പി കുറച്ചു എന്നൊന്നും പറയാൻ നിൽക്കരുത്. അപ്പം നമുക്ക് ഈ സബോള വാട്ടിയെടുക്കണം. എരിവും ഇതൊക്കെ നമ്മുടെ തലക്കടിക്കുമ്പോൾ ചുമയും കൊരക്കും വരും, കാരണം നമ്മൾ മനുഷ്യരല്ലേ. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരു സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. സ്വല്പം മതി ഈ സബോളയ്ക്കുള്ളത് കേട്ടാ. കാരണം എന്താ, നമ്മൾ കയ്പ്പയ്ക്കയിൽ ഇട്ടിട്ടുണ്ട്. ഈ സബോള വാടി കിട്ടാതെ എണ്ണയിൽ ഒഴിക്കണ്ടോ. ഇനി അതിൽ ഓവർ എണ്ണയായി എന്ന് വെച്ചിട്ട് നമ്മൾ ഊറ്റിയെടുത്തോളാം കേട്ടാ. സബോള ചോക്ക വറുക്കുക. ഇനി ഒരു നുള്ളു മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം മക്കൾ. നമ്മളതിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇതിലൊരു സ്വല്പം കളറിന് വേണ്ടി.
ഇനി ഇത് നന്നായിട്ട് വാടട്ടെ കേട്ടാ. അപ്പം നമ്മുടെ സബോള ഏകദേശമായി. ഇനി നമുക്കതിലേക്ക് തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ട് ഇതിലിട്ടിട്ട് വേവണ വരെ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ വറുത്ത് വെച്ച കയ്പ്പയ്ക്കും കറിവേപ്പിലയും ഇതിൽ ചേർത്ത് കൊടുത്ത് ഇളക്കി ഇങ്ങോട്ട് എടുക്കാം. വേറെ ഒരു പരിപാടിയും ഇല്ല, അതായി. പിന്നെ പാചകം ചെയ്യുമ്പോൾ സ്വാമി തുമ്പി, സ്വാമി കുരച്ചു, സ്വാമി ചീറ്റി എന്നൊന്നാരും പറയാൻ അങ്ങോട്ട് വരണ്ട. കുടുംബത്ത് അടുക്കളയിൽ നിൽക്കണവർക്ക് അറിവുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. മനസ്സിലായിണ്ട? അപ്പം അതൊക്കെ ഉണ്ടാവും. ഞാൻ സാധാരണ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം അതിൽ തുമ്പാൻ തോന്നി ഞാൻ തുമ്പും, ഏമ്പക്കിടാൻ തോന്നി ഏമ്പക്കിടും, കരയാൻ തോന്നി കരയും, ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കും. മനസ്സിലാവണുണ്ടോ? അതിനൊന്നും ഒരാളും വാലും പിടിച്ച് ഇങ്ങോട്ട് വരണ്ട. കമൻറ്റിൽ വിരലിട്ടിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ വിരൽ ഞാൻ തല്ലി ഓടിക്കും, പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ നമ്മുടെ കയ്പക്ക ഇനിയിപ്പോൾ അതായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്പക്ക ശരിയായി. ഇതൊക്കെ ആരെങ്കിലും കഴിക്കാണ്ടിരിക്കുക, നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ. ഇത് കിട്ടിയാൽ മതി, കോട്ടി കുഴച്ച് മണം മണമെന്ന് പറഞ്ഞിട്ട് ചോറുണ്ണും. ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക് കേട്ടാ. അല്ലാണ്ട് ഞാൻ കയ്പ കഴിക്കില്ല, അത് കഴിക്കില്ല, ഇതെങ്ങനെ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ചു നോക്ക്. നിങ്ങൾ കയ്പയ്ക്കല്ല, ഇത് അപ്പുറത്തുള്ളത് കഴിക്കും. കണ്ടോ? അപ്പോൾ എൻ്റെ ഈ ഒരു പാചകം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുക കേട്ടാ. മോശപ്പെട്ട രീതിയിൽ രേഖപ്പെടുത്താൻ പേരിൽ ഞാൻ തല്ലി ഓടിക്കും, പറഞ്ഞില്ല എന്ന് വേണ്ട. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ മക്കളെ, ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തണം, ആ പ്രസ് ചെയ്യുക കേട്ടാ. ആദ്യമായിട്ട് ഒരേ ഒരു പ്രാവശ്യം കേട്ടാ, എന്നാലേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടാ. പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.